മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. Malappuram ജില്ലയിൽ എത്ര സ്വർണ്ണക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തെന്ന് മുഖ്യമന്ത്രി പറയണം. കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തിന് പിടിക്കപ്പെടുന്നവർ ഏറെയും കണ്ണൂർ ജില്ലക്കാരാണ്. മലപ്പുറത്തെ അപമാനിക്കുന്നത് ആർ എസ് എസിന്റെ പ്രീതി നേടാനാണ്. തറ നേതാവിൽ നിന്നും മുഖ്യമന്ത്രി അല്പമെങ്കിലും ഉയരണമെന്നും സലാം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവന മലപ്പുറം ജില്ലയെ അപമാനിക്കുന്നതാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞതെന്ന് വ്യക്തമാക്കണം. മലപ്പുറം ജില്ലക്കാർ മുഴുവൻ സ്വർണ്ണക്കടത്തുകാരാണെന്ന് പറയുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പ്രസ്താവന ഇറക്കിയത്. ഇത്രയും വൃത്തികേടിലേക്ക് ഒരു മുഖ്യമന്ത്രിയും പോകാൻ പാടില്ല. തറ നേതാവിൽ നിന്ന് അല്പം ഉയരാൻ പിണറായിക്ക് കഴിയണം.
അധികാരം നിലനിർത്താൻ, ചെയ്ത തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും രക്ഷിക്കാൻ, സ്വന്തം കുടുംബത്തിന്റെ വൃത്തികേടുകളിൽ നിന്നും രക്ഷപ്പെടാൻ ഇതുപോലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അപമാനിതരാക്കി കുറ്റവാളികളാക്കി മാറ്റുന്ന ഈ സംവിധാനം മാറ്റിയേ തീരൂ. ഒരു സംശയമില്ല, മാറ്റിയേ തീരൂ. കാരണം ഇത്രത്തോളം വൃത്തികേടിലേക്ക് ഒരു മുഖ്യമന്ത്രി പോകാൻ പാടില്ല. ഒരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം സി പി എമ്മിൻ്റെ നേതാവ് മാത്രമല്ല, അദ്ദേഹം കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്. ആ നിലവാരത്തിലേക്ക് ഉയരാനുള്ള ഒരു ശക്തിയോ കഴിവോ ഒന്നും അദ്ദേഹത്തിനുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അല്ല, ഒരു തറ നേതാവിൽ നിന്ന് ഒരല്പമെങ്കിലും ഉയരാൻ അദ്ദേഹം ശ്രമിക്കണ്ടേ. ഇന്ന് പറഞ്ഞത് ഏറ്റവും ജുഗുപ്സാമായ പ്രസ്താവനയാണ്.
P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ തെറ്റായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ അപമാനിച്ചാണോ മുഖ്യമന്ത്രി അൻവറിന് മറുപടി പറയേണ്ടതെന്നും പി എം എ സലാം ചോദിച്ചു.
അദ്ദേഹത്തിനെതിരെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളിൽ ഉന്നയി രക്ഷപ്പെടേണ്ടത് ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചിട്ടാണ്, അല്ലാതെ മറ്റാരെങ്കിലും പേരിൽ ആരോപണം ഉന്നയിച്ചിട്ടല്ല. അൻവർ എന്ന് പറയുന്ന മലപ്പുറം ജില്ലക്കാരനായ സി പി എം സഹയാത്രികനായ ഭരണകക്ഷി എം എൽ എ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് ഉത്തരവാദികൾ മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളുമാണോ? ആ ജില്ലയാണോ? ഇല്ലാത്ത ഇതുപോലുള്ള ആരോപണങ്ങൾ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉന്നയിക്കാൻ പാടുണ്ടോ? അൻവർ പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടി പറയട്ടെ. വളരെ വ്യക്തമായല്ലേ ഇന്നലെ നിലമ്പൂരിൽ അദ്ദേഹം പറഞ്ഞത്.
ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം ഇല്ലാതാക്കാനാണ് ഈ ശ്രമങ്ങളെല്ലാം. കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തിന് പിടിക്കപ്പെടുന്നവർ ഏറെയും കണ്ണൂർ ജില്ലക്കാരാണ്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവർ അവിടെ പോയി വെട്ടിപ്പ് നടത്തുകയാണെന്നും പി എം എ സലാം കുറ്റപ്പെടുത്തി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നിരവധി പഞ്ചായത്ത് സെക്രട്ടറിമാരെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട് ചൊൽപ്പടിയിൽ നിൽക്കാത്ത ആളുകളെയാണ് സ്ഥലം മാറ്റിയതെന്നും സലാം ആരോപിച്ചു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പി എം എ സലാം. മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ K P Thahir, advocate M P Muhammad Ali എന്നിവരും പി എം എ സലാമിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kannur.